Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മമ്പാട് എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായ പരിപാടികളോട് കൂടി ആഘോഷിച്ചു.
Flourish. We Indians will remain one nation, one people. നമ്മുടെ രാജ്യം നൂറ് പൂക്കൾ വിരിയട്ടെ, ഒരായിരം ചിന്താധാരകൾ വളരട്ടെ. നമ്മൾ ഇന്ത്യക്കാർ ഒരു രാഷ്ട്രമായും ഒരു ജനതയായും നിലനിൽക്കുക തന്നെ ചെയ്യും. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. Thank you very much.
N S S, S P C, Little Kites, J R C, Scouts and Guides എന്നിവയുടെ നേതൃത്വത്തിൽ ദേശഭക്തി ഗാനം, പ്രശ്നോത്തരി, ക്യാമ്പസ് ക്ലീനിംഗ്, ഗാന്ധി സിനിമാ പ്രദർശനം, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. സ്കൂൾ മാനേജ്മെന്റ് ചെയർമാൻ അൻവർ ഷാ അമ്പാടൻ പതാക ഉയർത്തി. സെക്രട്ടറി ഇ പി ഉബൈദുള്ള സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. P T A president V T Nasar, Naushad Edavanna, Aslam Mambad, principal A Unnimammad, പ്രധാനാധ്യാപകൻ യാസിർ, മറ്റു P T A, S M C അംഗങ്ങൾ, സ്കൂൾ ലീഡർ ഹെന്ന ഫാത്തിമ, വിദ്യാർത്ഥി പ്രതിനിധി ലഹൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Mambad.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.